ഞാൻ എന്തായാലും സാധനങ്ങൾ മേടിച്ചു. ദേ ബാഗിൽ സാധനം കയറ്റി. 29, 19, ആ 19-ന്റെ ഇടയിൽ തന്നെ 10-ന് താഴെയുണ്ട് കേട്ടോ, ഞാൻ കണ്ടതാ. പിന്നെ ദേ ഇഷ്ടം പോലെ ഓഫറുകൾ ചവറ് പോലെയുണ്ട്. ഞാനിപ്പോൾ ആർഭാടായിട്ട് മേടിച്ചില്ല, കാരണം നമ്മൾ ചുമ്മാ കയറുന്നു, നല്ല ഓഫർ കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുന്നു. അപ്പം അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, രണ്ട് ജോഡി മേടിച്ചു. അല്ല, ഒരു ജോഡി മേടിച്ചു. ആ നീല പാൻറ്റെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ജീൻസിൽ തന്നെ 39-ന്റെ ഉണ്ട്, 29-ന്റെ ഉണ്ട്, 49-ന്റെ ഉണ്ട്, 59-ന്റെ മാത്രമല്ല. ഓഫർ ഇഷ്ടം പോലെയുണ്ട്. അത് അവസാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെയും ഞാൻ പറയുന്നു, മേക്ക് യൂസ് ഓഫ് it. മേടിക്കാനായിട്ട് ഇറങ്ങരുത്, പോകുന്ന വഴി എന്തെങ്കിലും നല്ലത് കണ്ടാൽ മേടിക്കുക. ഇപ്പം ഞാൻ മേടിച്ചതുപോലെ. ഞാനിപ്പോൾ ഇവിടെ 60 സ്ലോട്ടി പൊട്ടിച്ചിട്ടുണ്ട്. 60 അല്ലേ? ആ 60, 50 സംതിങ്. അപ്പം എന്തായാലും പോട്ടെ. എനിക്ക് ഫുൾ ഓഫർ കേട്ടോ. ഈ ചോപ്പ കാണുന്ന മൊത്തം ഓഫറാണ്. ആൺപിള്ളേർക്ക് ഇത്രയും, പെൺപിള്ളേർക്ക് ഇതിന്റെ ഡബിൾ ഓഫർ കേട്ടോ. പെൺപിള്ളേരെ ഞാൻ പോയി കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പെൺപിള്ളേർക്ക് ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ഓഫറുണ്ട്. അപ്പം എന്തായാലും റിസർവിനോട് ബൈ ബൈ പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. സ്റ്റാർ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ടോ? ഇവിടെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കണ നോക്കിയേ, കൊള്ളാമല്ലേ? എന്തായാലും ഞാനിനി നേരെ കടയിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ തിരിച്ചു പോട്ടെ.